കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ അനിത, സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള അനിത ഇപ്പോൾ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുകയാണ്. pb anitha. അതിലെ ദൃശ്യങ്ങളിലാണ് നമ്മൾ ഇതാ കാണുന്നത്. 7 ദിവസം തിരിപ്പുറത്തേക്ക് അനിത നടത്തിയ സമരത്തിന്റെ ഫലമായി ഇപ്പോൾ അനിത തിരികെ ജോലിയിൽ പ്രവേശിക്കുകയാണ്. കോടതി ഉത്തരവുണ്ടായിട്ടും സർക്കാർ കളിച്ച ഒളിച്ചുകളിയും സർക്കാർ സ്വീകരിച്ച അടവുകളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ഇന്നലെയാണ് സർക്കാർ ഒന്ന് വഴങ്ങുന്ന കീഴടങ്ങുന്ന രീതിയിലേക്ക് എത്തുകയും അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാനുള്ള ഉത്തരവിറക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അനിത ഇതാ തിരികെ ജോലിയിലേക്ക് എത്തുകയാണ്. അതിജീവിതയ്ക്കൊപ്പം ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്ക് ഒപ്പം നിന്നതായിരുന്നു അനിത ചെയ്ത തെറ്റ്. അവിടെയായിരുന്നു അനിതയ്ക്കെതിരായിട്ടുള്ളൊരു അനിതയുടെ ഭാഗത്ത് പിഴവുകളുണ്ട്, വീഴ്ച സംഭവിച്ചു എന്നൊക്കെ സർക്കാരും ആരോഗ്യവകുപ്പുമൊക്കെ പറയുകയും ആരോഗ്യമന്ത്രി അതിൽ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തത്. പിന്നാലെയാണ് വാർത്തയാവുകയും വലിയ വിഷയമാവുകയും ഒക്കെ ചെയ്തത്. കോടതി ഉത്തരവുണ്ടായിട്ടും കോടതി അലക്ഷ്യമാകില്ലേ, കോടതിക്ക് മുകളിലോ മന്ത്രി എന്നുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഉണ്ടാകുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അനിതയ്ക്ക് തിരികെ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നത്. 7 ദിവസത്തിന്റെ നീതി നിഷേധത്തിനിപ്പുറത്തേക്ക് 7-ാം ദിനം ഇതാ അനിത തിരികെ മെഡിക്കൽ കോളേജിലേക്ക് ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. pb anitha തിരികെ ജോലിയിലേക്ക് കയറുന്നു. കഴിഞ്ഞ ദിവസം അനിതയ്ക്ക് ഐക്യദാർഢ്യവുമായി അതിജീവിത തന്നെ എത്തിയത് നമ്മൾ കണ്ടിരുന്നു. കണ്ണുകെട്ടിക്കൊണ്ട് അതിജീവിത സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടിരുന്നു. ഇതാ pb അനിതയുടെ പ്രതികരണത്തിലേക്ക് ആദ്യ പ്രതികരണം അനിതയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്.
Media one, media one, media one.
സർക്കാർ നീതി നിഷേധിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം pb അനിതയ്ക്ക് ഒപ്പം നിന്നിരുന്നു. വലിയ വാർത്തയാക്കിയിരുന്നു അനിതയ്ക്കെതിരെ അനീതി ഒക്കെ വലിയ വാർത്തയാക്കിയിരുന്നു. ഇന്നിപ്പോൾ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ pb anitha മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയാണ്.
അവിടെ നോക്കി പറയണേ, അവിടെ നോക്കി പറയണേ.
എന്താണ് പൂർണ്ണ തൃപ്തിയാണോ?
ഇച്ചിരി താത്ത് വെക്കാം മൈക്കെല്ലാം.
സർക്കാരിൻ്റെ ഈ നിലപാടോട് എനിക്ക് ബഹുമാനവും സന്തോഷവുമുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ റിവ്യൂ പോകുന്നതിൽ എനിക്ക് കുറച്ച് വിഷമമുണ്ട്.
സർക്കാർ കോടതിയിൽ നീതിപൂർവമായി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇപ്പോഴും?
സർക്കാരിൽ നിന്ന് എനിക്ക് നീതി കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഹൈക്കോടതി ഉത്തരവിട്ടതാണല്ലോ. ഹൈക്കോടതിയുടെ വിധി എന്തായാലും പൂർണ്ണമായും സർക്കാരും അതിനോട് അനുകൂലിച്ചു എന്നുള്ളതാണ് ഇന്നലെ എനിക്ക് വന്ന ഓർഡറിൽ നിന്ന് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. റിവ്യൂ പോയാലും എനിക്ക് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ കോടതിയിൽ ശത്രുതാപരമായ നിലപാട് സർക്കാർ സ്വീകരിച്ചാൽ എന്തായിരിക്കും നിങ്ങളോട് അതിനോടുള്ള പ്രതികരണം?
കോടതിയിൽ ഇനി എന്ത് ഇതെടുക്കാനാണ്? ഞാൻ എൻ്റെ കർത്തവ്യം മാത്രമാണ് ചെയ്തത് ഇതുവരെ. അതിലെനിക്ക് നീതിപൂർവമായ ഒരു ഇത് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി. അത് സർക്കാരിൽ നിന്നും ഇനിയും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അതിലെന്താണ് ചെയ്യുക?
റിവ്യൂ ഹർജി നൽകിയിട്ടുണ്ടല്ലോ, അത്
നമ്മൾ തീരുമാനത്തെ എതിർക്കുന്നതല്ലേ നല്ലൊരു.
എന്നാലും എനിക്ക് ഹൈക്കോടതിയിലല്ലേ അത് പോയിരിക്കുന്നത്. നമ്മൾ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കുന്ന ഒരു പൗരനാണല്ലോ. അപ്പോൾ അതിൽ നിന്നും എനിക്ക് നീതി തന്നെ ലഭിക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഈ കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
കോടതിയലക്ഷ്യ ഹർജി നമ്മൾ നേരത്തെ കൊടുത്താണല്ലോ, അത് പിൻവലിക്കാൻ ഇനി പറ്റില്ലല്ലോ.
പിൻവലിക്കുന്നില്ല.
ഇല്ല, അത് മുന്നോട്ട് പോകും. കാരണം 6 ദിവസം ഞാനിവിടെ വെയിലത്തിരുന്ന് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ.
ഈ പുനഃപരിശോധനാ ഹർജിയിൽ സർക്കാർ പറയുന്നത് 18 പേർക്ക് ഈ PB അനിതയേക്കാൾ അർഹതയുണ്ട് എന്നുള്ളതാണ്.
അതിലൊക്കെ ഞാനെന്ത് പറയാനാ? ആ 18 പേര് എൻ്റെ ജൂനിയേഴ്സാണ്. അപ്പം സീനിയറായ എന്നെ നിർത്തിയിട്ട് ഹൈക്കോടതിയുടെ വിധിയും മാനിക്കാതെ ആ 18 പേരെയും ഈ ഒരു വേക്കൻസിയിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അറിവിൽ.
സിസ്റ്റർ, സമരത്തിന് ഇവിടെ ഭരണാനുകൂല സംഘടനകൾ വലിയ രീതിയിൽ പ്രതിഷേധ മാർഗം നടത്തിയിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള പ്രതികാര നടപടി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? അത് ആശങ്കയുണ്ടോ?
അതിലൊരു ആശങ്കയുണ്ട്.
ഇനി സർക്കാരിനോട് അവസാനമായിട്ട് പറയാനുള്ളത് എന്താണ്?
ഇന്നലെ ഇവിടെ സമരം തുടരുന്ന സമയത്ത് തന്നെ ഈ NGO യൂണിയന്റെയൊക്കെ വിശദീകരണ യോഗം ഒരു പ്രകടനമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് എന്താണ്?
ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ ജോലിയിൽ കയറുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായില്ലേ?
ഏതായാലും ഇത്രയും ഞാൻ പൊരുതി ജയിച്ചില്ലേ, ഇനി ഒരു 6 വർഷം സർവീസ് ഉണ്ട്, അതും പൊരുതി തന്നെ നിൽക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
സർക്കാരിനോട് അവസാനമായിട്ട് പറയാനുള്ളത് എന്താണ്?
സർക്കാർ നീതിയുടെ കൂടെ എപ്പോഴും നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഓരോ മെഡിക്കൽ കോളേജുകളും നമ്മളെ വിശ്വസിച്ച് വരുന്ന രോഗികളെ അവിടുത്തെ ജീവനക്കാർ ആ രോഗിക്ക് വേണ്ട സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടത് സർക്കാരിൻ്റെയും അവിടുത്തെ ഓരോ ജീവനക്കാരുടെയും, താഴെത്തട്ടിലുള്ള ഓരോ ജീവനക്കാരുടെ തൊട്ട് മുകളിലുള്ള ജീവനക്കാരുടെയും കടമയാണ്. അത് നിർവഹിക്കാൻ എല്ലാ ജീവനക്കാർക്കും ബാധ്യതയുണ്ട്. അപ്പോൾ ആ ബാധ്യത സർക്കാരും കൂടെ കണക്കാക്കണം. ഒരാൾക്ക് വേണ്ടിയും ഈ ഇത് മാറ്റാൻ പാടില്ല. അപ്പോൾ സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ എല്ലാ ജീവനക്കാർക്കും ബാധ്യതയുള്ളപ്പം ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഏതെങ്കിലും ജീവനക്കാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
ഒരു കാര്യം കൂടെ, ഈ
സർക്കാർ അതല്ലേ ചൂണ്ടിക്കാട്ടുന്നത്?
ഇല്ല, ഇല്ല, ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
സർക്കാർ അപ്പം ആ രീതിയിലാണ് താങ്കളെയും ഈ ഇതിൽ പെടുത്തിയിരിക്കുന്നതെന്നാണ് മന്ത്രിയുടെ അടക്കം വിശദീകരണം. കാരണം ഒരു സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അത് കോടതിയിൽ തെളിയിക്കട്ടെ. എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയുണ്ട് കോടതിയിൽ തീരുമാനിക്കട്ടെ.
6 ദിവസം മാത്രമല്ല, ട്രാൻസ്ഫർ ഓർഡർ ഇറങ്ങിയിട്ട് മാസങ്ങളായി.
അതെ, 2.5 മാസത്തോളം ഞാൻ മെഡിക്കൽ ഗ്രൗണ്ടിൽ ലീവിലായിരുന്നു.
അപ്പൊ ദീർഘനാളത്തെ പോരാട്ടമാണ്. അതിനുശേഷം ജോലിയിൽ കയറുമ്പോൾ എത്രത്തോളം?
സന്തോഷമുണ്ട്. ഒരു വർഷമായിട്ട് ഞാൻ ഈ പോരാട്ടത്തിൽ തന്നെയാണ്. ഒരു വർഷമായി, കഴിഞ്ഞ മാർച്ച് 18, 2023 തുടങ്ങിയ പോരാട്ടമാണിത്.
Okay okay
sister നേരത്തെ ഇവിടെ NGO union നേതാവ് ഒരു കേസ് കൊടുത്തിരുന്നല്ലോ, അതിലൊരു നടപടി വേണമെന്നുകൂടി ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നുണ്ടോ? നേരത്തെ ഭീഷണിപ്പെടുത്തുന്നു.
അത് NGO union നേതാവ്.
ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അത് എന്നെ ഈ പ്രിൻസിപ്പൽ കവാടത്തിന് മുന്നിൽ യൂണിഫോമിൽ നിന്ന് എന്നെ ഒരു പിന്നെ എന്താണ് പ്രകോപനവുമില്ലാതെ ഇങ്ങോട്ട് കയറി എന്നെ ആക്രമിച്ചതാണ്. അതിൻ്റെ ഇതിൽ സർക്കാരിൽ നിന്ന് എനിക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. സൈബർ ഇതിലും എന്നെ അയാൾ ആക്രമിച്ചിരുന്നു. ഞാൻ അത് സൈബർ സെല്ലിന് വിട്ട് പുനരന്വേഷണം വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ഇപ്പോഴും.
ഓക്കെ, ഇവിടെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒഴിവില്ല മനസ്സിലാക്കുന്ന IMCHയിലാണ് വേക്കൻസി ഉള്ളത്.
okay okay
അവിടേക്ക് പോകാൻ വില്ലിംഗ് ആണോ?
എനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എവിടെയാണേലും കുഴപ്പമില്ല, ഞാൻ ജോലി ചെയ്യും. Thank you.
2023 March 18 മുതലുള്ള പോരാട്ടമാണ്. ആ പോരാട്ടമാണ് വിജയം കണ്ടതെന്ന് അനിത പറയുന്നു. ഇനി 6 വർഷം കൂടിയാണ് സർവീസ് ശേഷിക്കുന്നത്. ആ 6 വർഷവും പോരാടി തന്നെ നിൽക്കാനാകുമെന്നുള്ള പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുകയാണ്. സർക്കാരിനെതിരെ നൽകിയിട്ടുള്ള കോടതിയലക്ഷ്യ ഹർജി, ആ ഹർജിയുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, പിൻവലിക്കാൻ സാധ്യമല്ല. ഒപ്പം തന്നെ സർക്കാർ ഇനിയെങ്കിലും എല്ലാവർക്കും നീതി ഉറപ്പാക്കണമെന്നുള്ള കാര്യവും അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും 6 ദിവസമായി നടന്നിട്ടുള്ള ഒരു സമരമുണ്ടായിരുന്നു. പൊരുവെയിലത്ത് സമരമിരുന്നാണ് അനിത നീതി നേടിയെടുക്കുന്നത്.